2006-ൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രമാണ് മോഹൻലാൽ നായകനായ ബാബ കല്യാണി. തീവ്രവാദം മുഖ്യപ്രമേയമാക്കിയ സിനിമയുടെ തിരക്കഥ രചിച്ചത് SN സ്വാമിയാണ്. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് M3 ഡിവിഷന്റെ മേധാവിയായ IPS ഓഫീസറായാണ് മോഹൻലാൽ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. 2 പതിറ്റാണ്ട് മുമ്പ് ഇറങ്ങിയ ചിത്രത്തിന്റെ കഥാപരിസരവുമായി ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് നിരവധി സാമ്യങ്ങളുണ്ട്. ഇന്ദ്രജിത് സുകുമാരൻ അവതരിപ്പിച്ച സഹീർ അഹമ്മദ് ബാബു എന്ന കഥാപാത്രമായിരുന്നു സിനിമയിലെ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന പ്രധാന വില്ലൻ. ജെന്റിൽമാൻ ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന കോളേജ് പ്രൊഫസറായാണ് ഇന്ദ്രജിത്തിനെ അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ എന്ന മുഖംമൂടി അണിഞ്ഞ് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ സൂത്രധാരനായി പ്രവർത്തിക്കുന്ന ആളാണ് ബാബു. ഇവിടെ ഡൽഹി സ്ഫോടനത്തിന്റെ സൂത്രധാരനും ചാവേറും ഒരു ഡോക്ടറാണെന്നതാണ് വ്യത്യാസം. ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായവരും ഡോക്ടർ തന്നെ. സിനിമയിൽ ബാബുവിന്റെ യഥാർത്ഥ മുഖം കുടുംബാംഗങ്ങൾക്കോ ഭാര്യയ്ക്കോ പോലും അറിയില്ല. ഭാര്യ പിതാവായ ബിസിനസ്സുകാരൻ ഇസ മുഹമ്മദ് ഹാജി പോലും മരുമകൻ തീവ്രവാദിയാണെന്നറിയുന്നത് അവസാന ഭാഗത്താണ്. ഏതാണ്ട് ഇതിന് സമാനമാണ് ഡൽഹി സ്ഫോടന കേസ് പ്രതിയുടേതും. ഡോക്ടർ ഉമർ നബിയുടെ അടുത്ത ബന്ധുക്കളെല്ലാം അവിശ്വസനീയതയോടെയാണ് അയാളുടെ ഈ ഭീകരബന്ധത്തെക്കുറിച്ച് കേട്ടത്. മാന്യനും അന്തർമുഖനുമായ ഉമറിന്റെ തീവ്രവാദ ബന്ധം വിശ്വസിക്കാൻ ആകുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പഴയ കാറുകൾ സംഘടിപ്പിച്ച് അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് തിരക്കേറിയ ഇടങ്ങളിൽ സ്ഫോടനം നടത്തുകയായിരുന്നു സിനിമയിലെ തീവ്രവാദികളുടെ പ്ലാൻ. സമാനമായ പദ്ധതികളാണ് ഇവിടെയും ആസൂത്രണം ചെയ്തത്. രാജ്യത്ത് വിവിധയിടങ്ങളിൽ സ്ഫോടനം നടത്താൻ ഭീകരവാദികൾ 32 കാറുകൾ തയ്യാറാക്കിയിരുന്നതായാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലൊരു കാറാണ് ചെങ്കോട്ടയ്ക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചത്. മറ്റൊരു കാർ തെരച്ചിലിനൊടുവിൽ ഫരീദാബാദിന് സമീപത്തെ ഗ്രാമത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇതുവരെ 4 കാറുകളാണ് കണ്ടെടുത്തത്. ബ്രെസ്സ കാർ അൽഫലാ സർവകലാശാലയിൽ നിന്നാണ് കണ്ടെടുത്തത്. ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടർ ഷഹീൻ സായിദിന്റെ കാറാണിത്.